tiktok ഉം youtube ഇലെ ട്രോളുകളും ഞങ്ങളുടെ വിഷയമേ അല്ല. വിഷയമാക്കിയിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വാർത്തകൾ Publickerala നൽകിയിട്ടുണ്ടാകും. ഇപ്പോഴെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൈബർ ലോകത്ത് ഒരു വലിയ യുദ്ധം നടക്കുകയാണ്. tiktok പക്ഷക്കാരും youtube പക്ഷക്കാരും തമ്മിൽ വലിയ ഒരു ഏറ്റുമുട്ടൽ. tiktok കോളികൾ പറയുന്നു youtube വേണ്ട എന്ന്, youtube പക്ഷക്കാർ പറയുന്നു tiktok നിരോധിക്കണം, ഒരുപാട് സംഭവങ്ങൾ നിരോധനത്തിന് വേണ്ടിയിട്ട് തന്നെ tiktok ഇൽ ഉണ്ടായിട്ടുണ്ട്, അതിനാൽ tiktok നിരോധിക്കണമെന്ന്. എന്നാൽ ഇത് രണ്ടും നിരോധിക്കുകയില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന വിഷയമാണ്. ഇത്തരത്തിലുള്ള സൈബർ യുദ്ധങ്ങൾ അനാവശ്യവുമാണ്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അർജുനാണ് വിഷയം, അമ്പിളിയാണ് വിഷയം. എന്താ ഈ രണ്ടുപേരെ കുറിച്ച് സംസാരിക്കാൻ ഇത്രത്തോളം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ ഒരു വിഷയം തന്നെയാണ് അവർ പറഞ്ഞു വരുന്നത്. ambili എന്ന് പറയുന്ന tiktok ഇലെ ഒരു tiktok കോളിയെ കുറിച്ചാണ്. ഈ tiktok കോളി എന്നും കരച്ചിലുമായിട്ടാണ് tiktok ഇൽ വരാറുള്ളത്. എപ്പോഴും എന്തിനാണ് ഇവൻ കരയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പശ്ചാത്തലം അങ്ങനെയുള്ള ഒരു പശ്ചാത്തലമാണ്. അങ്ങനെയുള്ള ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് ambili എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ കടന്നു വരുന്നത്. സങ്കടങ്ങളും യാതനകളും പ്രതിസന്ധികളും പ്രശ്നങ്ങളുമുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും കടന്നു വരുന്ന ഒരാളിൽ നിന്ന് സമൂഹത്തിലേക്ക് ലഭിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആ കഷ്ടപ്പാടിൻ്റെ മുഖമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് tiktok ഇനകത്തേക്ക് ഇദ്ദേഹം കടന്നു വരുമ്പോൾ എന്നും കരച്ചിലുമായി വരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രതിസന്ധികളെ, പ്രശ്നങ്ങളെ കരച്ചിലിലൂടെ അവതരിപ്പിക്കുകയാണ് ambili എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. എന്നാൽ എന്നും കരയുന്നത് കൊണ്ട് തന്നെ ട്രോളാനുള്ള വകുപ്പുമുണ്ട്. അത്തരമൊരു വകുപ്പ് ഉപയോഗിച്ച് അർജുൻ എന്ന് പറയുന്ന youtube ഇലെ വ്ളോഗർ ഇദ്ദേഹത്തെ പഞ്ഞിക്കിട്ട് നല്ല അടിപൊളി ട്രോളുമായി വരുന്നു. ഇവൻ എന്നും കരച്ചിൽ തന്നെയാണ് പണി, നിന്റെ കരച്ചിൽ കേൾക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആരുമില്ല എന്ന് പറയുന്ന അർജുൻ്റെ ആ വാക്കുകൾ trending ആയിരുന്നു. അങ്ങനെ രണ്ടുപേരും തമ്മിൽ youtube പക്ഷവും tiktok പക്ഷവും എന്നുള്ള ഒരു പുതിയ സൈബർ പോരാട്ടത്തിൻ്റെ വഴി തുറന്നു വെക്കുകയായിരുന്നു. അമ്പിളിയെ പിടിച്ച് ട്രോളിയത് കൊണ്ട് തന്നെ എന്നും കരയുന്ന അമ്പിളിയോട് വിയോജിപ്പുള്ള ആളുകൾ അർജുനെ പൊക്കിയെടുത്ത് ഇദ്ദേഹം പറയുന്നതാണ് ശരിയെന്ന് വരുത്തി തീർക്കുകയും ചെയ്തു. എന്നാൽ അർജുനും താരമാണ്. അർജുൻ ഇങ്ങനെയൊരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്ത് എടുത്തത് അർജുൻ്റെ കഴിവ് തന്നെയാണ്. ഒരു ഭാഗത്ത് ambili വിമർശിക്കപ്പെടുകയും അർജുനിലൂടെ ambili വിമർശിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തപ്പോൾ അമ്പിളിയെ വിമർശിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് രംഗത്ത് വരികയും ചെയ്തു.
എന്തൊരു കൂതറയാണ് നീ, എന്തിനാണ് എപ്പോഴും കരയുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ tiktok ഇൽ trending ആയി മാറിയ ambili ഒറ്റ നിമിഷത്തിൽ ഒന്നുമല്ലാതായിപ്പോയി. ആ സങ്കടം അമ്പിളിയുടെ മനസ്സിനകത്ത് നിന്ന് പുറത്തേക്ക് വരാൻ തുടങ്ങി. tiktok ഇൽ ഒരുപാട് സമയം അദ്ദേഹം പറഞ്ഞു എന്നെ ട്രോളരുത് എന്ന്. അത് കേൾക്കാൻ ആരും തയ്യാറായില്ല, അർജുനടക്കം. അർജുൻ വീണ്ടും വീണ്ടും ട്രോളിക്കൊണ്ടേയിരുന്നു. പക്ഷേ ഈ പാവം ചെറുപ്പക്കാരൻ്റെ മനസ്സിനകത്ത് അതൊരു വലിയ വേദനയായി കിടന്നു. അദ്ദേഹം നേരെ ഒരു വണ്ടി പിടിച്ചിട്ട് തൃശ്ശൂരിൽ നിന്ന് അർജുൻ്റെ വീട്ടിലേക്ക് യാത്രയായി. അർജുൻ്റെ വീട്ടിൽ പോയിട്ട് വാതിൽ മുട്ടിയിട്ട് അർജുൻ പുറത്തു വരുമ്പോൾ പറഞ്ഞു, എന്നെ ദയവ് ചെയ്തിട്ട് ഇനി ട്രോളരുത്, നിങ്ങളുടെ ഫാൻസുകാർ, നിങ്ങളുടെ ആരാധകർ എന്നെ വിളിച്ചിട്ട് തെറി പറയുകയാണ്, എന്നെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇത് കേട്ട അർജുനാവട്ടെ താൻ അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല ചെയ്തത് എന്നുള്ള കാര്യം അമ്പിളിയോട് അവതരിപ്പിക്കുകയും, എന്നാൽ ഒരു കാര്യം ചെയ്തേക്കാം, നമുക്ക് രണ്ടുപേർക്കും കൂടിയിട്ട് യഥാർത്ഥത്തിൽ നമ്മൾ രണ്ടുപേരും ചെയ്തത് ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്, ഒരു തമാശയാണ് എന്ന് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞേക്കാം എന്ന്. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണ്, ഞങ്ങൾക്കിടയിൽ ഒരു പ്രശ്നവുമില്ല, ഇത് വെറും ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്, ഇനിയും ഇക്കാര്യങ്ങൾ തുടരും, അതിനാൽ തന്നെ വ്യക്തിപരമായ ആക്ഷേപങ്ങൾക്ക്, ഭീഷണികളിലേക്ക് നിങ്ങൾ പോകേണ്ട എന്ന് ഈ രണ്ടുപേരും ഒരു വീഡിയോയിലൂടെ വന്ന് പറയുമ്പോൾ സമൂഹത്തിന്, സോഷ്യൽ മീഡിയക്ക് ഒരു വലിയ പാഠമുണ്ട്. ചിലപ്പോൾ ഇതിനെ നിസ്സാരമായി കാണുന്ന ആളുകളുണ്ടാകാം. എല്ലാ കാര്യങ്ങളെയും ഒരു പരിധിക്കപ്പുറത്ത് നിന്നുകൊണ്ട് ആളുകൾ കാണരുത്. അന്ധമായ ഒരു ഫാൻസ്, അന്ധമായ ആരാധക വൃത്തങ്ങൾ അത് സ്വാഭാവികമായിട്ടും അപകടമാണ് എന്നുള്ളതിൻ്റെ ഒരു നേർ സാക്ഷ്യം തന്നെയാണ് ഈ രണ്ടുപേരുടെയും കൂടിച്ചേരലുകൾ നമുക്ക് വ്യക്തമാക്കുന്നത്. അർജുന് അമ്പിളിയെ ഒരുപാട് ട്രോളിയിട്ടുണ്ട്, അമ്പിളിയെ കളിയാക്കിയിട്ടുണ്ട്. ambili തിരിച്ച് അതിന് മറുപടി നൽകിയത് കരച്ചിലോടെ തന്നെയാണ്. പക്ഷേ ഇതല്ല വിഷയം. ഈ രണ്ടുപേരും ഒന്നിച്ചു നിന്ന് സമൂഹത്തിന് നൽകിയ ഒരു വലിയ സന്ദേശം എന്ന് പറയുന്നത്, ഞങ്ങൾ പരസ്പരം ഏറ്റുമുട്ടിയത് മനസ്സിനകത്ത് വലിയ വൈരാഗ്യമുള്ളത് കൊണ്ടല്ല, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇത്തരം തമാശകൾക്ക് വലിയ പ്രസക്തി ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ അങ്ങനെ ഒരു ഏറ്റുമുട്ടലിലേക്ക് കടന്നു പോയത്. അല്ലാതെ ഇതൊരു യുദ്ധമല്ല. യുദ്ധമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു തമാശയുടെ യുദ്ധമാണ്. ഇനിയെങ്കിലും തിരിച്ചറിയുക എന്നുള്ളത് തന്നെയാണ് അവർ പറയുന്നുള്ളത്. ആ വീഡിയോയുടെ ലിങ്ക് ഞങ്ങളിവിടെ താഴെ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു പരിധിക്കപ്പുറം എടുക്കാതിരിക്കുക. അമ്പിളിയും അർജുനും ഒന്നാകട്ടെ, അർജുൻ ട്രോളിയ tiktok കോളികളും അർജുനും തമ്മിൽ ഒന്നാകട്ടെ, ഒരു തമാശക്കപ്പുറത്ത് ഇതിനെ വലിച്ചു നീട്ടിയിട്ട് ഒരു വലിയ വിഷയമാക്കരുത്. വിഷയം ഒരുപാടുണ്ട് നമ്മുടെ സമൂഹത്തിൽ.
കൊറോണ കാലത്ത് പട്ടിണി കിടന്ന് വല്ലാത്ത രീതിയിൽ വിഷമിക്കപ്പെടുന്ന ഒരുപാട് ആളുകളുടെ വിഷമങ്ങളും ടിക്ടോക്കിലൂടെ ഇത്തരം സമയങ്ങളിൽ കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഒപ്പം ഒന്നുകൂടി ശ്രദ്ധ അക്കൂട്ടത്തിലേക്ക് കൊടുക്കാനും അർജുനും അത്തരത്തിലുള്ള സമൂഹത്തിൻ്റെ കഷ്ടപ്പാടുകളെ വിളിച്ചു പറയുന്ന ട്രോളുകളും ഉണ്ടാക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ താരങ്ങളാണ്. എന്തായാലും നിർത്തുന്നു. Entertainment desk, public Kerala.